നമസ്കാരം, ബൈനോക്കുലർ മീഡിയയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങൾക്ക് ശേഷം നമ്മൾ മൂന്നാമത്തെ ഭാഗമാണിപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമ്മൾ എടുത്ത കുഴിയുടെ താഴത്തായിട്ട് കോൺക്രീറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഈ പ്രാവശ്യം ചെയ്യുന്നത്. ഇത് ചെറിയ
അവിടെ അവിടെ
കാലയളവിനുള്ളിൽ നിങ്ങളിൽ എത്തിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ചെറിയ ചെറിയ വീഡിയോകളായിട്ട് അവതരിപ്പിക്കുന്നത്.
ആ
അന്ന് പി സി സി ചെയ്ത ആ ഭാഗത്ത് നമ്മൾ എയ്റ്റ് എം എം കമ്പി കൊണ്ട് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഈ പ്രാവശ്യം നമ്മൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും ആണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്.
മൂന്ന് നാല് അഞ്ചല്ലേ ഉണ്ട്. എന്തെങ്കിലും വെച്ചാൽ മുന്നൂറ് ഉണ്ട്. പത്തടി അടി വെച്ചോ.
കോൺക്രീറ്റ് ചെയ്യുന്നതിലേക്കും അതിൻ്റെ കുഴിയുടെ മധ്യഭാഗം കണ്ടുപിടിക്കുന്നതിലേക്കുമായിട്ടാണ് ഈ ഇപ്പോൾ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പ്ലേറ്റുകളാണ് നമ്മൾ ഇതിൻ്റെ നടുക്ക് കുഴിച്ചിടുന്നത്. ഈ ഫാമിൽ എല്ലാവരും ചെയ്തപ്പോൾ നമ്മൾ പലരും പറഞ്ഞു വളരെ ചിലവ് കുറഞ്ഞ് ഉണ്ടാക്കുകയാണോ എന്ന് പറഞ്ഞെങ്കിലും നമ്മൾ ഇതിൻ്റെ ഒരു അത്യാവശ്യം
കൈക്ക് നീളമുള്ളത് വേറെ ഉണ്ട്. ആ
നല്ല രീതിയിലൊരു ഹൈടെക് ആയിട്ടുള്ള കൂട് നിർമ്മിക്കാനാണ് നമ്മുടെ മനസ്സിൽ. അതുകൊണ്ട് അതിനെക്കുറിച്ച് അതിൽ ചിലവാകുന്ന ഒരു ചെറിയ സാമ്പത്തിക ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോയില്ല. നല്ല ഭംഗിയായിട്ടുള്ള ഒരു കൂടാണ് നമ്മളുടെ ഉള്ളിൽ ഇപ്പോഴും ഈ നിർമ്മാണ രീതി മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ ഉള്ളിലുള്ളത്.
ഒരാവശ്യമില്ലാതെ മഴ. പ്രൊഫൈലിൽ നിങ്ങളുടെ ആ മറമോഹം ഇങ്ങനെ തെളിഞ്ഞാണ്.
കോൺക്രീറ്റ് മിക്സ്ചർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാർഷിക പ്രവർത്തനത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ഇടപെടലുകൾ ആവശ്യമായതിനാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണത്തിലൂടെ മാത്രമേ ഈ ഇത്തരത്തിലുള്ളൊരു വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നമസ്കാരം.